ഒരു പുതിയാപ്ല സൽക്കാരത്തിൻ്റെ അവസ്ഥ ഒന്ന് കാണാം. കോഴിയും മട്ടനും കുട്ടനും പൊറാട്ടയും പത്തിരിയും പുഡിങ്ങും. സൽക്കരിച്ച പുതിയാപ്പിളാർക്ക് ഇത് തിന്നാൻ മടി. എന്നാൽ വീട്ടിലുള്ളവർക്കോ ഇതെല്ലാം കൂടെ കണ്ട് പള്ള നിറഞ്ഞ് തിന്നാലും പോവില്ല. പിന്നെ ഇത് ആർക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ ഇതൊക്കെ ഇങ്ങനെയാണ്. സൽക്കരിക്കേണ്ടടുത്ത് സൽക്കരിക്കണം. ചിക്കനൊക്കെ നമ്മൾ നാടൻ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കിയാലാട്ടോ ടേസ്റ്റ്. എണ്ണ ആണ് നല്ലാണ്ട് ചൂടാവും ചെയ്യും. പെട്ടെന്ന് നല്ല വെന്ത് മൊരിഞ്ഞ് കിട്ടും. കാണിച്ചു തരാം, ഇപ്പം അതിൻ്റെ അവസ്ഥ കാണിച്ചു തരാം, കണ്ടോളി. നമ്മൾ ഗ്യാസുമ്മേൽ വെച്ചാൽ കുറേ ടൈം എടുക്കും. ഇത്രക്കണ് വേവാനും പണിയാണ്, സോഫ്റ്റും കുറയും എന്ന് വിചാരിച്ച് ഗ്യാസുമ്മ വെക്കണ്ടെന്നല്ല കേട്ടോ പറഞ്ഞത്. ഗ്യാസുമ്മലും നന്നാവുകയൊക്കെ ചെയ്യും. ഇത് നമ്മുടെ വല്യുള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അരച്ച് ആദ്യം പ്ലേറ്റിക്ക് കോഴിൻ്റെ മന്തിയുണ്ട് വിളമ്പന്നെ. പുതിയാപ്പിളക്കും പുതിയണ്ണിനും വിളമ്പി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേൽക്കണ്ട മയോണൈസാണ്ട് ഒഴിക്കുക. ചിക്കൻ്റെ മേലെ മയോണൈസ് ഒഴിക്കുമ്പോൾ തന്നെ പകുതി വെള്ളം നിറയും. പക്ഷെ പുതിയാപ്പിളാർക്ക് ഇത് മര്യാദക്ക് തിന്നാൻ പറ്റുമോ? എല്ലാവരും എന്നെ നോക്കുന്നുണ്ടോ കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കല്ലേ കാരം. സെയിം അവസ്ഥ തന്നെ പുതിയണ്ണുങ്ങൾതും. അവർക്കും അറിയാത്ത വീട്ടിൽ ചെന്നാലും ഇതേപോലെ തന്നെ തിന്നാൻ മടി. അതിൻ്റെ ഇടയിൽ നമുക്ക് ആ മറ്റേ മന്തിൻ്റെ ആ ചുവന്ന സോസാണ് കുറച്ച് ഒഴിക്കുക. ഇനി ഒരു കോഴിൻ്റെ പീസാണ്ട് എടുക്കുക. ആരെങ്കിലും നോക്കുന്നുണ്ടോ നോക്കുക. ഇനിയിപ്പോൾ ആര് നോക്കിയാലും വേണ്ടില്ല, തിന്നണ്ടേ. ഞമ്മക്ക് തിന്നാൻ തന്നെയല്ലേ ഓര് ഉണ്ടാക്കിയിട്ടുണ്ട്. വീണ്ടും നമ്മുടെ മയോണൈസ് ആ ചിക്കൻക്കാണ് ഒഴിക്കന്നെ. പിന്നെ ചിക്കനും മന്തിയും മന്തിയിലെ ചിക്കനും അങ്ങട് കുഴച്ചിക്കാണ്ട് തിന്നുമ്പോൾ നല്ല രസമുണ്ടാവും. അപ്പോഴും പുതിയാപ്പിളാരും പുതിയണ്ണുങ്ങളെ അവസ്ഥയാണ് ആലോചിക്കണത്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ നല്ല ചേൽക്ക് തിന്നേനെന്ന് വിചാരിച്ച് പുതിയാപ്പിളയും പുതിയണ്ണും പോവും.